Hello friends, welcome to tasty dish. ഞാനൊരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് അടിപൊളി പൂരി ഒരു മുട്ടക്കറി. അപ്പം ഞാനത് ഈ വീഡിയോയിൽ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. അതും വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്ര ടേസ്റ്റിയായ ഒരു മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കേട്ടോ നാം കാണിച്ചു തരുന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. പിന്നെ നമ്മൾ ഗീ റൈസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ മൂന്ന് മുട്ടയാണ് ഇവിടെ എടുത്തത്. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കോഴിമുട്ട എത്ര വേണമെന്ന് വെച്ചാൽ നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് അതൊന്ന് ഞാനിതുപോലെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളിഷ്ടം പോലെ കട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അപ്പോൾ റെഡി ആയിട്ടില്ല. പിന്നെ ഞാൻ കൈയിൻ്റെ കയ്യിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തപ്പോൾ ഈസി ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ചിലർ പറയും ഈ നമ്മളെ നൂലുപയോഗിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്താൽ ഒരു ക്രാക്കും ഇല്ലാണ്ട് പെട്ടെന്ന് കഴിയുന്നൊക്കെ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒന്ന് കറക്റ്റൊക്കെ ആയിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കാശ്മീരി മുളക് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോൾ നല്ല കട്ടിയും നല്ല നല്ല കളറും ഉണ്ടാവും. അതുപോലെയാണ് ഞാനിപ്പോൾ വീട്ടിൽ അരച്ചെടുക്കുക. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതുപോലെ ഒന്ന് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കണ്ട. വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് ഇത് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ വേണ്ട. എന്നിട്ട് ഇതുപോലെ കോഴിമുട്ടയെല്ലാം ഇതുപോലെ കമഴ്ത്തി വെക്കുക. അപ്പോൾ അപ്പുറത്തെ ഭാഗത്താണ് ഞാൻ മുളക് വെച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് മുളക് പൊടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മുളക് പൊടി ഇങ്ങനെ ഇതാക്കിയാലും മതി, സ്പ്രെഡ് ചെയ്താലും മതി. എന്നിട്ട് ഇതുപോലെ അങ്ങനെ പരത്തി വെച്ച് ഒരു രണ്ട് സെക്കൻഡ് മതി കേട്ടോ. രണ്ട് സെക്കൻഡ് ആകുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ആ മുളക് പൊടിയൊക്കെ നമ്മൾ കോഴിമുട്ടയിലേക്കൊന്ന് പിടിക്കുന്നത് വരെ മാത്രം ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. നമ്മളിങ്ങനെ കോഴിമുട്ട ചെയ്യുന്നതുകൊണ്ട് നമ്മളെ കോഴിമുട്ട നല്ല കളറുണ്ടാവും, നല്ല റെഡ് കളറായിരിക്കും. ആ മുളക് പൊടീൻ്റെ ആ കളറൊക്കെ നല്ല റെഡായിട്ട് വരും, രണ്ട് സൈഡും നല്ല റെഡായിട്ട് വരും. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാൻ തന്നെ മതി കേട്ടോ, ആ കഴുകൊന്നും വേണ്ട. അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ല വെളിച്ചെണ്ണയില്ല, സോറി, ഓയിൽ. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളിയാണ് ഇനി വേണ്ടത്. അപ്പോൾ ഒരു ആറല്ലി വെളുത്തുള്ളി മതി കേട്ടോ. അത് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് നേരം ഫ്രൈ ചെയ്തെടുക്കരുത്. ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പിന്നെ വേണ്ടത് സവാളയാണ്. സവാള മീഡിയം സൈസിലുള്ള ഒരു രണ്ട് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. സവാളേൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് ഇതിലേക്ക്. അപ്പോൾ രണ്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തന്നെ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ സവാള കട്ട് ചെയ്യണം, നൈസാക്കരുത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് സെക്കൻഡ് അതുപോലെ ആ പച്ച സ്മെല്ലൊക്കെ മാറുന്ന വരെ ഒന്ന് വാ ഒന്ന് വാടിയാൽ മതി. എന്നിട്ട് അതിലേക്ക് പിന്നെ ഞാനിടുന്നത് കോളിഫ്ലവർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കോളിഫ്ലവർ ഉപ്പിട്ടിട്ട് വേവിച്ച കോളിഫ്ലവറും പിന്നെ ക്യാപ്സിക്കും പച്ചമുളകും കൂടി നമ്മൾ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് അത് എരിവും കൂടി പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു സ്പൂണ് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര സ്പൂണ് ടൊമാറ്റോ സോസ്, ടൊമാറ്റോ സോസാണ് കേട്ടോ അതിന് മെയിനായിട്ട് വേണ്ടത്. ഒന്നര സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലി സോസാണ്. ചില്ലി സോസ് ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ നമ്മൾ മുളക് പൊടി ഇട്ടാലും മതി. ഞാനിതിലേക്ക് മുളക് പൊടിയാണ് ഇട്ടത്. ചില്ലി സോസ് കയ്യിലുണ്ടെങ്കിൽ ചില്ലി സോസ് തന്നെ ഒഴിച്ചോളൂ. അപ്പോൾ chilli sauce, soya sauce, tomato sauce ഇതെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്നിങ്ങനെ വഴറ്റിയതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് ഒരു കപ്പ് വെള്ളത്തിൽ ഒരു രണ്ട് സ്പൂണോളം കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവർ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ തരിയൊക്കെ ആ കട്ടകളൊക്കെ ഉടയുന്ന പോലെ നന്നായിട്ടൊന്ന് കട്ടകളൊന്നും ഇല്ലാതെ നമ്മൾ കലക്കിയെടുത്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്, തിക്ക് ഗ്രേവിയാവും. അപ്പോൾ നമ്മൾ ഗ്യാസ് വളരെ സിമ്മിലാക്കി ഇത് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കട്ട കെട്ടിപ്പോവും. അപ്പോൾ വളരെ സിമ്മിലാക്കിയിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മധുരം വേണം. അപ്പോൾ അതിലേക്ക് വേണ്ടത് ഞാൻ ഒരു ഒന്നൊന്നര സ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി ഇത് കുറുകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ പഞ്ചസാരയൊക്കെ വേഗം വേഗം ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഒരു ഒന്നര സ്പൂണോളം പഞ്ചസാര നിങ്ങൾ ഇട്ട് കൊടുക്കുക. മധുരം വേണം, നല്ല ടേസ്റ്റാണ് മധുരം. എന്നിട്ട് ഇതൊന്നും കൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ കണ്ടോ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഗ്രേവിക്ക് അനുസരിച്ച് നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു മൂന്ന് മൂന്നര സ്പൂണോളം ടൊമാറ്റോ സോസ് ഞാൻ പിന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ ഒഴിച്ച് കൊടുക്കണേ, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയില ഇടുക. പിന്നെ ആവശ്യത്തിന് നമുക്ക് എരിവിന് ആവശ്യത്തിന് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ട് ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. അപ്പം നമ്മളെ എരിവ് നല്ല ടേസ്റ്റൊക്കെ എരിവിൻ്റെ. അപ്പോൾ ആ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ടൊമാറ്റോ സോസിൻ്റെ നല്ല കളറും നല്ല സ്മെല്ലും പിന്നെ ക്യാപ്സിക്കൊക്കെ ഉണ്ടല്ലോ, ക്യാപ്സിക്കം എന്തായാലും ഇടണം കേട്ടോ. കോളിഫ്ലവർ നിങ്ങൾ കയ്യിലില്ലെങ്കിൽ അത് ഇടണമെന്നില്ല, പക്ഷേ ക്യാപ്സിക്കം കഴിയുന്നതും ഇതിലേക്ക് ഇടണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്, നല്ല കളറുമാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ച കോഴിമുട്ടയും കൂടി ഇതിൽ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ബൗളിലേക്കാണ് സെർവ് ചെയ്യുന്നതെങ്കിൽ ബൗളിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിപ്പോൾ പാനിൽ തന്നെ ഇതുപോലെ വെച്ചിട്ട് കണ്ടോ കുറച്ച് മല്ലിയിലൊക്കെ ഗാർണിഷ് ചെയ്യാൻ മല്ലിയില ഇട്ടിട്ടുണ്ട് മുകളിലേക്ക്. അപ്പോൾ ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കാണാൻ. പെട്ടെന്ന് നമ്മൾ ആരെങ്കിലും വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ തന്നെ ഈ മുട്ടക്കറി നല്ല ടേ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതുപോലെ ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു ഭംഗിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടി ടൊമാറ്റോ സോസ് ആ കോഴിമുട്ടേൻ്റെ മുകളിലേക്കൊക്കെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ റെഡ് കളറ് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നിങ്ങളിത് ചപ്പാത്തിക്കും പിന്നെ നമ്മൾ വീട്ടിലെന്ത് വേണമെങ്കിൽ കുറച്ച് മധുരമൊക്കെ ഉണ്ടാവുമല്ലോ, ചപ്പാത്തി, പൊറോട്ട, പത്തിരി, അങ്ങനെ ഗീ റൈസ് ഒക്കെ എല്ലാത്തിനും കഴിക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് രണ്ട് പച്ചമുളകൊക്കെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ മുട്ടക്കറി റെഡിയാക്കാം നമുക്ക് വീട്ടിൽ. അപ്പോൾ അതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.